മംഗലശ്ശേരി നീലകണ്ഠൻ, ആടുതോമ, അങ്ങനെയൊക്കെ ഒരു സൂപ്പർ ഹീറോ ഇമേജാണോ ഗുണ്ടുകാട് സാബു?
സാറിനങ്ങനെ തോന്നണുണ്ടോ? സാർ എന്തിനാ എന്നെ ഇവിടെ കൊണ്ടിരുത്തിയേക്കണേ? ഞാൻ സ്കൂൾ കലോത്സവത്തിന് ഫസ്റ്റ് ഗ്രേഡ് ആയ ആളൊന്നുമല്ലല്ലോ. നിങ്ങളല്ലേ എന്നെ ഇങ്ങനെ ആക്കിയത്? എനിക്കെന്തിനാ ഇത്ര മഹത്വം തരണം? ഗുണ്ടുകാട് സാബു എന്നുള്ള പേരുള്ളതുണ്ടല്ലേ. പിന്നെ ഞാനൊരു സൂപ്പർ ഹീറോ ആണെങ്കിൽ അത് നിങ്ങളെല്ലാം കൂടി ഉണ്ടാക്കി വെച്ചതാണ്, അല്ല ഞാനായിട്ട് ഉണ്ടാക്കിയല്ല.
പൊട്ടിപ്പുന്നങ്ങളൊക്കെ വെച്ചിട്ട് ഇവിടെ ചില കഥകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. സാബു എങ്ങനെ ഗുണ്ടുകാട് സാബു? ശരിക്കും അങ്ങനെ ഒരു കഥയുണ്ട്.
നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയായ തലസ്ഥാനത്തെ കുപ്രസിദ്ധ ഗുണ്ട ഗുണ്ടുകാട് സാബു പിടിയിൽ.
ഗുണ്ടുകാട് സാബുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വാഴ്ത്തംപുരി കഴിഞ്ഞ ദിവസം നടന്ന അക്രമവുമായി ബന്ധപ്പെട്ടായിരുന്നു അറസ്റ്റ്.
ഷാഡോ പോലീസാണ് കേരള തമിഴ്നാട് അതിർത്തിയായ കളിയിക്കാവിളയിൽ നിന്ന് സാബുവിനെ കസ്റ്റഡിയിലെടുത്തത്.
കേസിലെ ഒന്നും രണ്ടും പ്രതികൾ ഒളിവിലാണ്.
കഥയോ സാറേ? ഇത് കഥയല്ല, ഇത് നെഞ്ചിൽ തട്ടിയ റിയൽ ലൈഫാണ്. സാറിനറിയാമോ നിങ്ങളുടെ ജീവിതം? പോലീസുകാരനാണെങ്കിൽ ഒരു പാവം പിടിച്ച ആരെയും തല്ലാത്ത ഒരു പോലീസുകാരൻ എൻ്റെ അച്ഛൻ. എൻ്റെ വീട്ടിൽ മൂത്ത പുത്രനായിരുന്നു ഈ ഷാജി, അതായത് ഗുണ്ടുകാട് ഷാജി എന്നുള്ളത് ആ നിക് നെയിം ചേട്ടനുള്ളതാണ്. വളരെ പാവം, വീട്ടിൽ പുറത്ത് തല്ലുകൂടലും കൂട്ടുകാരോടെ കൂടുതലായിട്ട് നടന്ന പയ്യനാണ്. ഞങ്ങൾ തമ്മിലുള്ള ഏജ് ഡിഫറൻസ് ഒരു മൂന്നാല് വയസ്സേ ഉള്ളെങ്കിലും കൂട്ടുകാരെ പോലെയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരുന്നത്. എന്ത് കാര്യത്തിനും സാധാരണക്കാരായിട്ടുള്ള അനിയനും ചേട്ടനും ഒക്കെ പോകുന്നത് പോലെയല്ല ഞങ്ങൾ പോയത്. അതിനിപ്പോൾ കള്ളു കുടിക്കാനായാലും തല്ലുകൂടാനായാലും അവൻ്റെ കൂടെ ഞാൻ കാണും, അല്ലെങ്കിൽ അവൻ എന്നെ വിളിക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്, പുള്ളിക്കാരെന്ത് വൃത്തികേട് കാണിച്ചാലും, വൃത്തികേടെന്ന് പറഞ്ഞാൽ അന്നത്തെ പ്രായത്തിൻ്റെ ഇടയ്ക്കുള്ള സംഭവങ്ങളാണ്, നേരെ വീട്ടിൽ നേരത്തെ വരും. അപ്പോൾ വീട്ടിൽ ഈ കഥ എങ്ങനെയെങ്കിലും എത്തിയെന്ന് അറിയാമെങ്കിൽ പുള്ളി പറയും, അവൻ അവിടെ പ്രശ്നമുണ്ടാക്കിയ അമ്മ, ഞങ്ങളെ വീട്ടിൽ നമ്മളെ അടിക്കുന്ന അമ്മയാണ്, നമ്മളെ തല്ലി വളർത്തണം. അച്ഛൻ പേടിപ്പിക്കുകയുള്ളൂ, അച്ഛനൊരു പോലീസുകാരനെന്നുള്ള രീതിയിൽ പേടിപ്പിക്കുക, അമ്മ നല്ലതാണെന്ന് തല്ലും. അമ്മയോട് ചെന്ന് എന്നെപ്പറ്റി കഥ പറയും. ഞാൻ ഇതൊന്നും അറിയാതെ വീട്ടിൽ വരും, എനിക്ക് നല്ലോണം കിട്ടും. ഇതിൻ്റെ പേരിൽ ഞങ്ങൾ തമ്മിൽ തല്ലുകൂടും, അത്രയേ ഉള്ളൂ. ആ സമയം കഴിഞ്ഞാൽ വീണ്ടും ഞങ്ങൾ കൂട്ടുകാരാണ് കൂട്ടുകാരാണ്. വളർന്ന് ഒരു പ്രായമൊക്കെ എത്തിയപ്പോൾ അവൻ കല്യാണം കഴിഞ്ഞ് ഈ വക പ്രശ്നങ്ങളൊക്കെ നിർത്തി. ഞാനും വീട്ടിലല്ല, ഞാനും എൻ്റെ അച്ഛൻ്റെ അമ്മയുണ്ട്. അച്ഛൻ്റെ അമ്മയുടെ വീട്ടിലാണ്. കാര്യം വീട്ടിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് ഞാനാണ്. ഷാജി പാവമാണെന്നുള്ള ചിന്ത അച്ഛനും അമ്മയ്ക്കുണ്ട്. അമ്മമ്മയുടെ വീട്ടിൽ താമസിക്കാൻ കാര്യം, അച്ഛൻ വന്നാലും എൻ്റെ അമ്മ വന്നാലും അമ്മമ്മയെ കണ്ടാൽ അവർക്ക് പേടിയാണ്. എന്നെ അന്വേഷിച്ചാണ് വന്നെങ്കിൽ എന്തടിയെന്ന് ചോദിച്ചാൽ അമ്മ അപ്പോഴേ ഇറങ്ങിപ്പോകും. ആ ഒരു തണല്ല ഞാൻ വളർന്നത്. പക്ഷെ അവൻ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് എല്ലാം നിർത്തിയിട്ട് അച്ഛനും അമ്മയുടെ കൂടെ താമസിക്കുന്ന സമയത്താണ് ഒരു ദിവസം എനിക്കൊരു ഫോൺ വന്നു. അന്ന് മൊബൈലില്ലാത്ത കാലം, വീട്ടിനടുത്തുള്ള ഒരു ലാൻഡ് ഫോണിൽ നിന്നതാണ്. ചേട്ടൻ സുഖമില്ല, ഒരു മുറിവ് പറ്റി ആശുപത്രി വന്നു. വേറെ ഒന്നും ഞാൻ ആലോചിച്ചില്ല. എവിടെ ചെന്ന് തല്ലുണ്ടാക്കി കൂട്ടുകാർക്ക് വേണ്ടി സ്ഥിരം തല്ലുപിടുത്തം. അന്നത്തെ കാലത്ത് ഈ ഗുണ്ടായിസം എന്ന് പറയുന്ന കാര്യം ഇവിടെ ഇല്ല. കൂട്ടുകാർക്ക് വേണ്ടി തല്ലുകൂടുക, അവരോട് കറങ്ങി നടക്കുക, ഇതായിരുന്നു. എന്തായാലും ഞങ്ങൾ തമ്മിലുള്ള ബന്ധമുണ്ടല്ലോ. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ നിറയെ ബ്ലഡുമായിട്ട്, എന്നിട്ട് ഞാൻ വിചാരിച്ചു ജീവനുണ്ടെന്ന്. അടുത്തുനിന്ന് ആരൊക്കെ പറഞ്ഞു നീ വീട്ടിൽ പോ, ചേട്ടൻ പോയത്. ആ ചേട്ടൻ ഞങ്ങനെ മറക്കും. അപ്പം തോന്നി, അപ്പോഴും തോന്നിയ വിഷമമുണ്ടല്ലോ. കാക്കിട്ടവർ എനിക്കറിഞ്ഞൂടാ സാറിന് മനസ്സിലാവുന്നു, നാട്ടുകാർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. എൻ്റെ ചേട്ടൻ്റെ എന്നോടുള്ള സ്നേഹം എനിക്കവനോടുള്ള, അതിനെ ഞാൻ പ്രതികരിക്കണ്ടേ സാറേ? ഞാൻ പ്രതികരിച്ചു, നല്ലോണം പ്രതികരിച്ചു. അപ്പം പിന്നെ നിങ്ങൾ പോലീസ്, മീഡിയ, ഗുണ്ടാട് സാർ, പുതിയൊരു താരോദയം. എനിക്കതൊന്നും വിഷയമല്ലായിരുന്നു. എനിക്ക് എൻ്റെ വഴി, എൻ്റെ നേര്. നിങ്ങൾക്ക് നേരെന്ന് തോന്നുന്നത് എനിക്ക് ചീത്തയാവാം, എൻ്റെ ചീത്ത നിങ്ങൾക്ക് നല്ലതായിരിക്കും. അപ്പോഴേ അത്ര അത്ര ആലോചിച്ചോളൂ. അപ്പോഴേ
അങ്ങനെ ആയിത്തീർന്ന സാബുവിന് വച്ച് നിർത്താൻ ഒരു സാഹചര്യം ഉണ്ടായില്ല.
എങ്ങനെ നിർത്തും സാർ? സമൂഹം സമ്മതിച്ചോ? മീഡിയ സമ്മതിച്ചോ? നിങ്ങൾ സമ്മതിച്ചോ? നിർത്താൻ
ആ ലൈഫില് സാബു ഒരു ലഹരി കണ്ടെത്തിയിരുന്നു, നേട്ടങ്ങൾ കണ്ടെത്തിയിരുന്നു അല്ലേ? സത്യമല്ലേ?
നേട്ടങ്ങളൊന്നും സാർ ഉദ്ദേശിക്കുന്നത് എന്താണോ? സാമ്പത്തികമാണോ? സാമ്പത്തികം ഇതിലൊരു ഘടകമാണ്. പക്ഷേ നേട്ടങ്ങളെന്ന് പറയുന്നതല്ല എനിക്കുണ്ടായ നഷ്ടങ്ങളെന്ന് പറഞ്ഞാൽ, എൻ്റെ അമ്മയും അച്ഛനുമായിട്ട് ഇരുപത് വർഷമായിട്ട് മാറി വളർന്നു. അവരുടെ സ്നേഹമോ അവരുണ്ടാക്കി തരുന്ന ഭക്ഷണമോ കഴിക്കാതെ, അതൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ നഷ്ടങ്ങളാണ് എനിക്ക്.
പിന്നെ നേട്ടങ്ങളൊന്നും നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും എനിക്ക് നേട്ടങ്ങളായിട്ട് തോന്നിയിട്ടില്ല.
ഈ ഭാര്യയും മക്കളെയൊക്കെ ചേർത്ത് പിടിച്ചിട്ടേ നമ്മുടെ ഈ നാട്ടുവഴിയിലൂടെയൊക്കെ സമാധാനമായിട്ടൊന്ന് നടന്നു പോകാൻ പറ്റിയിട്ടുണ്ടോ നിങ്ങളെ കൊണ്ട്? ശരിക്കും നിങ്ങളുടെ കുടുംബത്തിൽ ഇത് അങ്ങ- അങ്ങനെ ഒരു കുടുംബനാഥൻ മിസ്സിംഗ് അല്ലേ?
സാറെന്താണ് ഈ പറയണത്? ഈ റോഡിൽ കൂടി കെട്ടിപ്പിടിച്ച് നടക്കണത്, ഉത്സവത്തിന് പോകണോ, ഇതൊക്കെ മാത്രമാണ് സന്തോഷം. എൻ്റെ ഭാര്യ നല്ല വെൽ എഡ്യൂക്കേറ്റഡ് ടീച്ചറാണ്. ഞങ്ങളെവിടെയാണ് അവിടെയാണ് ഞങ്ങളുടെ സന്തോഷം, അത്രയേ ഉള്ളൂ.
ചോര തെറിക്കുന്ന പലയിടത്തും നിങ്ങളാകാൻ ശ്രമിക്കുന്ന ഒരു തലമുറയുണ്ട്, നിങ്ങളെ അനുകരിക്കാൻ ശ്രമിക്കുന്ന ഒരു തലമുറയുണ്ട്. എന്ത് പറയാൻ തോന്നുന്നത്?
എന്നെ അനുകരിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ എന്താണ് ഇവിടെ ചെയ്തു വെച്ചേക്കുന്നത്? ഞാൻ എന്ത് മാത്രമായ കാര്യങ്ങളാണ് ഇവിടെ ചെയ്തു വെച്ചേക്കുന്നത്? നിങ്ങൾ പറ. ഇത്ര നേരം ഞാൻ പറഞ്ഞത് എൻ്റെ ലൈഫാണ്, അല്ലാതെ കഥയല്ല. ഇതിൽ എന്താണ് അനുകരിക്കാനുള്ളത്? സാറ് പറ. അനുകരണോ? ഇനി അതും കൂടി എൻ്റെ തലയിലെടുത്ത് വെച്ചേക്കാൻ ശ്രമിക്കണ്ട. നിങ്ങളത് അത് നിർത്തിക്കൊള്ളണം.
പഠനകാലത്ത് നിങ്ങളൊരു പോലീസുകാരനാവാൻ ആഗ്രഹിച്ചിരുന്നില്ലേ?
ഏയ്, പോലീസുകാരനാകാൻ ആഗ്രഹിച്ചില്ല, ഒരു ഗവൺമെൻറ് സർവൻറ്റ്. കാര്യം എൻ്റെ അച്ഛൻ പോലീസായിരുന്നു, അച്ഛൻ്റെ അനിയൻ പോലീസുകാരനാണ്, അപ്പച്ചി പോലീസുകാരിയാണ്. അവിടെ പിന്നെ അത് വേണ്ട, മതിയാക്കി.
പിന്നെ നടന്നില്ല.
നടന്നില്ല. അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗവൺമെൻറ് സർവീസ് എന്നുള്ളത് മാത്രമേ ആഗ്രഹിച്ചുള്ളൂ. പിന്നെ സാഹചര്യങ്ങൾ ഞാൻ എന്നെ വേറെ ഒരു വഴിയിലോട്ട് കൊണ്ടുപോയില്ലേ.
ഈ കോളേജ് കാലത്ത് നിങ്ങൾ കലാപ്രവർത്തനങ്ങളിലും നാടകങ്ങളിലുമൊക്കെ സജീവമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്, സത്യമാണ്?
കോളേജ് പഠനകാലം മാത്രമല്ല, ഞാൻ എൻ്റെ നാട്ടിൽ എല്ലാ കലാപ്രവർത്തനങ്ങളിലും പങ്കെടുക്കുകയും നമ്മുടെ നാട്ടിലെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുകയും അതിനുവേണ്ടി ഒരു പ്രത്യേക പ്രോഗ്രാം വെച്ച് നടത്തുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ബേസിക്കലി എൻ്റെ അമ്മ ഒരു ഡ്രാമ ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലായിരുന്നു പണ്ട് ഈ റിഹേഴ്സൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരുന്നത്. പല കലാകാരന്മാരും വന്ന് റിഹേഴ്സൽ ചെയ്തിട്ടുള്ള ഒരു വീടാണ്. അത് കണ്ടാണ് ഞാൻ വളർന്നത്. അതെൻ്റെ ഉള്ളിൽ ഇതൊക്കെയാണെങ്കിലും എൻ്റെ ഉള്ളിൽ അതുണ്ടായിരുന്നു. അത് തന്നെയാണ്.
സിനിമയിൽ അഭിനയിക്കുന്നു, നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു, സിനിമ സംവിധാനം ചെയ്യാൻ ശ്രമിക്കുന്നു. എന്താണ് എന്താണ് ഉദ്ദേശം?
ചില ശ്രമങ്ങളല്ല, ആ നല്ല ശ്രമങ്ങളാണ് ചെയ്യുന്നത്. കാര്യം ഞാൻ പറഞ്ഞില്ല, നമ്മളെല്ലാ കലാകാരന്മാരുടെയും ഒരു അൾട്ടിമേറ്റ് വിഷൻ എന്ന് പറയുന്നത് സിനിമ തന്നെയാണ്. ആ സിനിമയിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഡയറക്ടർ ആയി വരാൻ എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ വന്നത്. അതിൽ അശോക് നാഥ് എന്ന് പറയുന്ന ചേട്ടൻ്റെ അസിസ്റ്റൻ്റായിട്ടാണ് ഞാൻ ആദ്യം വർക്ക് തുടങ്ങിയത്. പുള്ളിയുടെ രണ്ട് മൂന്ന് വർക്കുകളിൽ അസിസ്റ്റൻ്റായിരുന്നു. അത് കഴിഞ്ഞ് പുള്ളി ചെയ്ത വർക്കുകളിൽ ഞാൻ അഭിനയിച്ചും തുടങ്ങി. അതെല്ലാം ഫെസ്റ്റിവൽ സിനിമകളായിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത കൊമേഴ്സ്യൽ പടത്തിലോട്ടൊക്കെ പോയി. അങ്ങനെ അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം.
സിനിമയുടെ അഭ്രപാളികളിൽ ഗുണ്ടുകാട് സാബു എന്ന് എഴുതി വരുമ്പോൾ പോസിറ്റീവായ കയ്യടികൾ ഉണ്ടാവും എന്ന് തോന്നുന്നു.
എല്ലാവർക്കും മാറി നടക്കാനൊരു അവസരം വരും. ആ മാറി നടക്കാനൊരു അവസരം കൂടിയാണ് എനിക്കിതിൽ കൂടി വന്നതെന്ന് ഞാൻ കരുതുന്നു.
കൈയടിക്കാൻ വേണ്ടിയുള്ള ആത്മാർത്ഥമായ ശ്രമം ഞാൻ നടത്തും, അല്ല കൈയടിക്കും. അങ്ങനെ ഒരു വിഷൻ എനിക്കുണ്ട്. അങ്ങനെ അവിടെ ചെന്നെത്തുമെന്ന് എനിക്ക് ഉറപ്പാണ്. അതിനടക്കം
നിങ്ങൾ ഒരുപാട് സിനിമകളിലൊക്കെ അഭിനയിക്കുന്നു, കുറേ സിനിമകൾ വരാനുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
കൊമേഴ്സ്യൽ പടം തിയേറ്ററിൽ വന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കാപ്പ സിനിമയാണ് ഞാൻ ആദ്യം. എന്നാലും സ്ക്രിപ്റ്റിൽ അതിൻ്റെ റൈറ്റിംഗ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, അതിലഭിനയിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് പിന്നെ ശങ്കർ രമേശൻ്റെ റാണി, അത് ഭാവന വീണ്ടും അഭിനയിച്ച ഒരു പടമായിരുന്നു. ഫസ്റ്റ് പടം ഞങ്ങളെ കൂടെയായിരുന്നു, ഇന്ദ്രൻ സേട്ടനും ആയിട്ടുള്ള ആ പടമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് എം എ നിഷാദിൻ്റെ പടം ഇപ്പം റിലീസായ ഒരു പടം, ഒരു അന്വേഷണത്തിൻ്റെ തുടക്കം. പിന്നെ പാണ്ഡവലഹള എന്ന് പറഞ്ഞൊരു പടം ചെയ്തു. അതൊരു കോമഡി പടമാണ്. നമ്മൾ ജഗദീഷ് ഏട്ടൻ, ഇന്ദ്രൻ സേട്ടൻ, പ്രശാന്ത് അലക്സാണ്ടർ അവരെ കൂടെ ചെയ്ത പടമാണ് അത്. ഇനി പരിവാരം എന്ന് പറഞ്ഞൊരു പടമായിട്ട് അടുത്ത മാസം റിലീസാവാനുണ്ട്. പ്രൈസ് ഓഫ് പോലീസ് എന്ന് പറഞ്ഞ പടമുണ്ട്. അങ്ങനെ ഒരു ആറേഴ് പടം റിലീസിന് കാത്തിരിക്കുന്നത്. ഇനി ചെയ്യാൻ പോണത് നാളെ തൊട്ട് തുടങ്ങുന്ന ശുക്രൻ എന്ന പടത്തിലാണ്.
വളരെ നന്ദി സാബുചേട്ടാ, ഞങ്ങളുടെ ഈ ഇന്റർവ്യൂവിൽ ഞങ്ങൾക്കൊപ്പം പങ്കെടുത്തതിന്, വിലപ്പെട്ട സമയം അതിനുവേണ്ടി ഉപയോഗിച്ചതിന്. പിന്നെ സാബു സാബുചേട്ടൻ ആഗ്രഹിക്കും പോലെ സിനിമയിൽ എല്ലാ ഉയരങ്ങളും കീഴടക്കട്ടെ, ഏറ്റവും നല്ലൊരു നടനായിട്ട് ഞങ്ങൾക്ക് കാണാനിടവരട്ടെ, സിനിമകൾ സംവിധാനം ചെയ്യാനിരിക്കുന്ന സിനിമകൾ നന്നായി വരട്ടെ, നിർമ്മാണത്തിലിരിക്കുന്ന സിനിമകൾ നന്നായി വരട്ടെ. വളരെ നന്ദി സാബുചേട്ടാ.
Thank you ബജിനെറ്റോ.